മദർ ദനഹ, ബഥനിയുടെ ഉദയതാരകമായ മദർ ദനഹ ആദ്യാക്ഷരം കുറിച്ച നിമിഷം മുതൽ പഠനത്തിൽ സമൃദ്ധിയായിരുന്നു. വൈദിക വൃത്തിയിലേക്ക് നിയോഗിതരായി വളർന്നു വന്ന രണ്ട് സഹോദരന്മാരുടെ പെട്ടെന്നുണ്ടായ വേർപാട് സിസ്റ്റർ ദനഹയുടെ ജീവിതത്തിൽ ഒരു വഴിത്തിരിവായി. സന്യാസ ജീവിതം തന്നെയാണ് ജീവിത ലക്ഷ്യമെന്ന് തീർച്ചപ്പെടുത്തി സ്നേഹത്തിന്റെ തീച്ചൂളയിൽ ഉരുക്കിയെടുത്ത് സ്ഫുടം ചെയ്ത് ധീരതയോടെ സിസ്റ്റർ കർമ്മരംഗങ്ങളിലേക്ക് പ്രവേശിച്ചു. സുപ്പീരിയറായും ജനറൽ പ്രൊഫഷണൽ ബോഡികളിൽ കൗൺസിലറായും സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. കാലമെത്ര കഴിഞ്ഞാലും സമൂഹമെത്ര മാറിയാലും സഭയ്ക്കും സമൂഹത്തിനും മദർ നൽകിയ സേവനം നിസ്തുലമാണ്. സ്വർഗത്തിലിരുന്ന് സകലർക്കുമായി പരമപിതാവിന്റെ സന്നിധിയിൽ മധ്യസ്ഥം പ്രാർത്ഥിക്കുന്ന മദർ ദനഹ നമ്മുടെ ജീവിതത്തിൽ കരുത്തും പ്രചോദനവുമാകട്ടെ.
ആശ്വാസമായി, ആനന്ദമായി, ജീവന്റെ നാഥനായി പൊന്നേശുവേ.
വാവാ എന്നീശോയെ, എന്നിലൊന്നാകണേ, മമ ജീവന്റെ ആത്മാവിൽ നീ.